جمال الوجود بذكر الإله، وتصفو الحياة بنور.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد. സ്നേഹാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൻ്റെ ഇരുപത്തിയേഴാം രാവ് കഴിഞ്ഞ് റജബ് മാസത്തിലെ ഏറ്റവും ഒടുവിലത്തെ വെള്ളിയാഴ്ചയിലാണ് നാം ഉള്ളത്. റജബ് ഇരുപത്തിയേഴിൻ്റെ രാവ് നമ്മിൽ നിന്നും വിട പറഞ്ഞപ്പോൾ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടതിൻ്റെ വാർഷിക രാവാണ് നമ്മിൽ നിന്നും വിട പറഞ്ഞത്. കർമ്മപരമായ കാര്യങ്ങളിൽ ആദ്യമായി നിർബന്ധമാക്കപ്പെട്ടത് നിസ്കാരമാണ്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് ഇങ്ങനെയുള്ള കർമ്മപരമായ ഫർളായ കാര്യങ്ങളിൽ ഒന്നാമതായി നമ്മുടെ മേൽ ഫർളാക്കപ്പെട്ടത് നിസ്കാരമാണ്. മാത്രമല്ല, നിർബന്ധമാക്കിയ രീതിയും വ്യത്യസ്തമാണ്. നോമ്പ് നിർബന്ധമാക്കിയതുപോലെ, സക്കാത്ത് നിർബന്ധമാക്കിയതുപോലെ, ഹജ്ജ് നിർബന്ധമാക്കിയതുപോലെ അല്ല നിസ്കാരത്തെ നിർബന്ധമാക്കിയത്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സപ്തവാനവും കടന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് കൊണ്ടുപോയി അള്ളാഹു സുബ്ഹാനഹു വതആല നേരിട്ട് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. നിസ്കാരം എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല നേരിട്ട് ഫർളാക്കിയ ഇബാദത്താണ്. അതുപോലെ തന്നെ ആദ്യമായി ഹിസാബിടുന്നതും നിസ്കാരത്തെക്കുറിച്ചാണ്. വിശ്വാസപരമായ കാര്യങ്ങൾ ഹിസാബിട്ടതിന് ശേഷം കർമ്മപരമായ കാര്യങ്ങളിൽ ഒന്നാമതായി നമ്മളോട് ചോദിക്കുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. മാത്രമല്ല, സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഏറ്റവും പ്രിയങ്കരമായ ഇബാദത്ത്, ആരാധന, അത് നമ്മുടെ നിസ്കാരമാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുമ മഹാനവറുകൾ ചോദിക്കുന്നുണ്ട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് ഏറ്റവും പ്രിയങ്കരമായ അമൽ ഏതാണ് നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? അസ്സലാത്തു അലാ വഖ്തിഹാ, നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക എന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും പ്രിയങ്കരമായ അമല്. നിസ്കാരം അതിൻ്റെ കൃത്യസമയത്ത് നിർവഹിക്കലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും പ്രിയങ്കരമായ അമലെന്ന് സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആദ്യമായി നമ്മുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് ഏൽപ്പിച്ചത്, ആദ്യമായി നാളെ ഖിയാമത്ത് നാളിൽ നമ്മളോട് ചോദിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും പ്രിയങ്കരമായത്, ഇങ്ങനെയുള്ള ഈ ഇബാദത്തിനോട്, ഈ നിസ്കാരത്തിനോട് സത്യവിശ്വാസികളായ നമ്മുടെ സമീപനമെന്താ? ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ സമീപനമെന്താ? നമ്മൾ നിസ്സാരമായിട്ടാണ് നിസ്കാരത്തെ കാണുന്നത്. ഒന്നുകിൽ നിസ്കരിക്കുന്നില്ല, നിസ്കരിക്കുന്നെങ്കിൽ തന്നെ എപ്പോഴെങ്കിലും നമ്മൾ നിസ്കരിക്കുന്നു. ഗൗരവത്തോടുകൂടി നിസ്കാരത്തെ നാം സമീപിക്കുന്നുണ്ടോ? അലസതയും മടിയുമാണ് നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് ധാരാളമായിട്ടുള്ളത്. മിഅ്റാജിന്റെ രാവിൽ മൂസ നബി അലൈഹിസ്സലാം മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത് എത്ര വാസ്തവമായ കാര്യമാണ്. അമ്പത് വഖത്തുമായിട്ട് വന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒമ്പത് പ്രാവശ്യമാണ് മടക്കി അയച്ചത്. ഒമ്പതാമത്തെ പ്രാവശ്യം അഞ്ച് വഖത്തുമായിട്ട് വന്നപ്പോഴും മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞത് ഇർജിഅ ഇലാ റബ്ബിക ഫസ്അലുഹു തഖ്ഫീഫാ. ഇർജിഅ ഇലാ റബ്ബിക, അങ്ങയുടെ രക്ഷിതാവിൻ്റെ അടുക്കലേക്ക് അങ്ങ് മടങ്ങിപ്പോകണം. ഫസ്അലുഹു തഖ്ഫീഫാ, തഖ്ഫീഫിനെ ചോദിക്കും നബിയെ. അഞ്ച് വഖത്ത് നിസ്കരിക്കാൻ അവർക്ക് മടിയായിരിക്കും, അവർക്ക് ആലസ്യമായിരിക്കും, അവർക്ക് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടാക്കിയില്ല. എന്തേ കാരണം എന്നറിയോ? ഈ ഒമ്പതാമത്തെ പ്രാവശ്യം പോകുമ്പോൾ അഞ്ച് വഖത്ത് നിർബന്ധമാക്കി ഏൽപ്പിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അഞ്ച് വഖത്തിന് അമ്പത് വഖത്തിന്റെ കൂലി ഞാൻ തരുമെന്നാ. എങ്ങനെ? മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ. ഒരു നന്മ ആരെങ്കിലും ചെയ്താൽ അതിൻ്റെ പത്ത് ഇരട്ടിയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം കൊടുക്കുന്നതെന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫ്. അപ്പോൾ അഞ്ച് വഖത്തിന് അമ്പത് വഖത്തിൻ്റെ കൂലി കൊടുക്കാമെന്ന് പറഞ്ഞു. ഹബീബായ തങ്ങൾ പറഞ്ഞു, മൂസ നബിയെ, ഇനി ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സവിധത്തിലേക്ക് പോവുകയില്ല. അഞ്ചിന് അമ്പതിൻ്റെ പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോഴും മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞത്, നബിയെ, ഇതും അങ്ങയുടെ സമുദായത്തിന് ഭാരമായിട്ട് തോന്നും എന്നതാ. എത്രമാത്രം വാസ്തവമായ കാര്യമാണല്ലേ, ചിന്തിച്ചു നോക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ച് വഖത്ത് നിസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
മഹാനായ മൂസ നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ ഒരു പെണ്ണ് വന്നുകൊണ്ട് പറഞ്ഞു, മൂസ നബിയെ, ഞാനൊരു തെറ്റ് ചെയ്തു. അദ്നബ്തു ദംബൻ അളീമാ, ഞാനൊരു വലിയ തെറ്റ് ചെയ്തു മൂസ നബിയെ. വഖദ് തുബ്തു മിനല്ലാഹി തആല, അള്ളാഹുവിനോട് ഞാൻ തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നിട്ടുള്ളത് ഫദ്ഉ ലീ അൻ യഗ്ഫിറ ലീ ദംബി വയതൂബ അലയ്യ, അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എൻ്റെ ദോഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാനും എൻ്റെ തൗബയെ അല്ലാഹു തആല സ്വീകരിക്കുവാനും എനിക്ക് വേണ്ടി അങ്ങ് അല്ലാഹുവിനോട് ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പെണ്ണ് വന്നുകൊണ്ട് വളരെയധികം വിഷമത്തോടുകൂടെ പറഞ്ഞപ്പോൾ മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു, മാ ദംബുകി, ഏ പെണ്ണെ, നീ ചെയ്ത ദോഷമെന്താ? ആ പെണ്ണ് പറയുകയാണ്, ഇന്നീ സനൈതു വവലത്തു വലദാ ഫഖതൽതുഹു, ഈ ദോഷമാണ് ഞാൻ ചെയ്തത്, ഞാൻ വ്യഭിചരിച്ചു നബിയെ, ആ വ്യഭിചാരത്തിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഫഖതൽതുഹു, ആ കുഞ്ഞിനെ ഞാൻ കൊലപ്പെടുത്തുകയും ചെയ്തു, ആ കുഞ്ഞിനെ ഞാൻ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ മൂസ നബി അലൈഹിസ്സലാം ആ പെണ്ണിനോട് പറഞ്ഞത്, ഉഖ്റുജി യാ ഫാജിറാ, ഓ തെമ്മാടിയായ പെണ്ണെ, എൻ്റെ അടുക്കൽ നിന്നും എത്രയും പെട്ടെന്ന് നീ പോണം, കാരണം നിന്റെ മേലിറങ്ങുന്ന ശാപം എന്നെയും ബാധിച്ചേക്കാം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്ന് പോണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണിനെ ആട്ടിപ്പായിക്കുകയാണ്. ഫഖറജത് മിൻ ഇൻദിഹി മുൻകസിറത്തൽ ഖൽബ്, വേദനിക്കുന്ന മനസ്സോടുകൂടെ മൂസ നബി അലൈഹി സ്വലാമിൻ്റെ സവിധത്തിൽ നിന്നും ആ പെണ്ണങ്ങനെ ഇറങ്ങിപ്പോവുകയാണ്. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് മൂസ നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, മൂസ നബിയെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു അങ്ങയോട് ചോദിക്കാൻ, എന്താണെന്നല്ലേ? ലിമറദത്തത്താഇബത്താ, തൗബ ചെയ്ത് മടങ്ങി വന്ന പെണ്ണിനെ എന്തിനാണ് അങ്ങ് മടക്കി അയച്ചത്? മാത്രമല്ല മറ്റൊരു കാര്യവും കൂടി ചോദിച്ചിട്ടുണ്ട്, അമാ വജത്ത ശർറം മിൻഹാ, അവളേക്കാളും ഷർറായ ആളുകൾ അങ്ങയുടെ സമുദായത്തിലില്ലേ? എന്ത്? വ്യഭിചരിച്ചു, പ്രസവിച്ചു, പ്രസവിച്ച കുഞ്ഞിനെ കൊലപ്പെടുത്തുകയും ചെയ്തു, അവളേക്കാളും ഷെറായ ആൾ അങ്ങയുടെ സമൂഹത്തിലില്ലേ എന്ന് ചോദിക്കുകയാണ്. മൂസ നബി അലൈഹി സ്വലാം ചോദിച്ചു, മൻഹുവ ശർറും മിൻഹാ, അവളേക്കാളും ഷെറായവർ എൻ്റെ സമൂഹത്തിലുണ്ടെന്നോ? അതാരാണ്? മൻഹുവ ശർറും മിൻഹാ, അവളേക്കാളും ഷർറായവർ ആരാണെന്ന് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ മറുപടി, താരിഖുസ്സലാത്തി ആമിദം മുതഅമ്മിദാ, മനഃപൂർവം നിസ്കാരം ഉപേക്ഷിക്കുന്നവർ ഈ പെണ്ണിനേക്കാളും ഷർറാണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സംഭവം മഹാനായ ദഹബി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ കബായിറിലുണ്ട്. ബഹുമാനികളെ, ചിന്തിച്ചു നോക്ക്. മൂസ നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല കൊടുത്ത നിസ്കാരം ഏത് രൂപത്തിലാ നമുക്കറിയില്ല.
എന്നാൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് മറ്റുള്ള ഫർളുകളെക്കാളും മുൻപന്തിയിൽ ഒന്നാമതായിട്ട് നമുക്ക് നൽകിയത് നിസ്കാരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് നമുക്ക് നൽകിയതാണ്. ഇങ്ങനെയുള്ള ഒരു പ്രത്യേകതയും ഇല്ലാത്തതാണ് മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖൗമിലുള്ള നിസ്കാരം. എന്നിട്ടും ആ നിസ്കാരം ഉപേക്ഷിച്ചവരോടുള്ള അല്ലാഹു തആലയുടെ സമീപനം എങ്ങനെയാണെന്നറിയുമോ? ഈ പെണ്ണിനേക്കാളും ഏറ്റവും മോശപ്പെട്ട ആളായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കാണുന്നതെങ്കിൽ വളരെയധികം പ്രാധാന്യത്തോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ച അഞ്ച് വഖത്ത് നിസ്കാരം നിസ്സാരമായിട്ട് നാം കാണുകയും നിസ്കരിക്കാതിരിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ എത്രമാത്രം വലിയ കുറ്റക്കാരായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ നമ്മെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Allah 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 Allah.